നമുക്കറിയാം, 1958 ഈ കേരളപുരത്തുനിന്ന് ഏതാണ്ട് അര കിലോമീറ്റർ മാത്രം അപ്പുറമുള്ള ചന്ദനത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലം, ആ ചന്ദനത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് 958 കേരളത്തിൽ നിലനിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, ആ മന്ത്രിസഭ തൊഴിലാളി വർഗ പ്രസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച് വേരുറപ്പിച്ച പ്രസ്ഥാനം. ആ പ്രസ്ഥാനം കേരളത്തിൽ ആദ്യമായി അധികാരത്തിൽ വന്ന് ഭരണം നടത്തുമ്പോൾ ആദ്യമായി തൊഴിലാളി പ്രസ്ഥാനം തന്നെ രണ്ട് തൊഴിലാളികളെ വെടിവെച്ച് വെച്ച് കൊന്ന സ്ഥലമാണ് ഈ ചന്ദനത്തോപ്പ്. അതുകൊണ്ട് തന്നെ ആ വെടിവെപ്പിൽ തൊഴിലാളികളെ വെടിവെച്ച് കൊന്ന രണ്ട് പേർ, ആ ധീരരക്തസാക്ഷികൾ ശ്രീ രാജനും ശ്രീ സുലൈമാനും. ശ്രീ രാജനും ശ്രീ സുലൈമാനും പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വർത്തമാനം ആരംഭിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ ഒരു ശാപം, ആ ഒരു പ്രേതബാധ നമ്മുടെ കേരളത്തെ ഇന്നും കാർന്നു നിന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. മാറി മാറി ഭരിച്ചിട്ടുള്ള ഇടത് വലത് മുന്നണി സംവിധാനങ്ങൾ ഈ കേരളത്തെ എങ്ങോട്ടാണ് നയിച്ചത് എന്നുള്ളതിന് അതിൻ്റെ തുടക്കം തന്നെ പാളിപ്പോയി, തുടക്കം തന്നെ ചോരയിൽ മുങ്ങിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഈ 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പ്, രാജ്യത്തിൻ്റെ ഭരണം ആര് നിയന്ത്രിക്കണം എന്നുള്ളത് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെയും അതുപോലെ തന്നെ ഭാരതത്തിലെയും ഏതാണ്ട് ഭൂരിപക്ഷം ആളുകൾക്കും ജനങ്ങൾക്കും സംശയമില്ലാത്ത ഒരു വസ്തുതയുണ്ട്. ആ വസ്തുത മൂന്നാമതും ശ്രീമാൻ modi യുടെ നേതൃത്വത്തിൽ ഒരു ഭരണ സംവിധാനം രാജ്യത്ത് വരും എന്നുള്ളതാണ്. ആ കാര്യത്തിലെ രാജ്യത്തെ മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ നമ്മളെ ആദർശപരമായി നേരിടുന്ന മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും മുന്നണി സംവിധാനങ്ങൾക്കും തർക്കമില്ല. തർക്കമുള്ളത് ഒരേ ഒരു വിഷയത്തിൽ മാത്രമാണ്. 400 സീറ്റിൽ കൂടുതൽ പിടിക്കില്ല എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഈ സംവിധാനങ്ങൾക്ക് തർക്കമുള്ളൂ. പ്രിയമുള്ളവരെ, കൊല്ലത്തിന്റെ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിലേക്ക് ഒരു MP കടന്നു പോകണം. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം മുഖ്യമായ ചർച്ചാ വിഷയം. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കൊല്ലത്തെ നിവാസികളുടെ പ്രധാനപ്പെട്ട വിഷയം. അത് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരാരും കഴിവുകെട്ടവരാന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ അങ്ങനെ ഒരു താരതമ്യം ചെയ്യപ്പെടുമ്പോൾ ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തില് ഏത് ഓഫീസിലും ഒരു മുൻ അപ്പോയിന്റ്മെന്റോട് കൂടി കയറി ചെല്ലാൻ കഴിവും ശേഷിയും ശേഷിയുമുള്ള സ്ഥാനാർത്ഥിയാണ് ശ്രീ കൃഷ്ണകുമാർജി എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. നിങ്ങളുടെ ഈ കൊല്ലത്തിന്റെ ദുരവസ്ഥ നമുക്കറിയാം. പരമ്പരാഗതമായിട്ടുള്ള തൊഴിൽ മേഖല, കശുവണ്ടി മേഖല, കയർ മേഖല, കൈത്തറി മേഖല, മത്സ്യബന്ധന മേഖല, ഈ മേഖലകളിലെല്ലാം നമ്മൾ എടുത്തു പരിശോധിച്ചാൽ ഇന്ന് കൊല്ലം എവിടെ നിൽക്കുന്നു? തീരദേശത്തെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മത്സ്യബന്ധന മേഖലയിലും ആ പറയുന്ന പ്രദേശത്തും ജീവിക്കുന്ന ആളുകളുടെ ജീവിത നിലവാരം നമുക്കറിയാം. അദ്ദേഹം സ്ഥാനാർത്ഥിയായി ഇവിടെ കൊല്ലത്ത് വന്നപ്പോ ആ കൊല്ലത്ത് വന്ന നിമിഷത്തിൽ തന്നെ ഈ കൊല്ല തീരദേശത്തുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടില് കൃത്യമായിട്ടുള്ള ഇടപെടൽ, അവസരോചിതമായിട്ടുള്ള ഇടപെടൽ, ആ ഇടപെടൽ കൃത്യസമയത്ത് ആ തീരദേശ നിവാസികളായിട്ടുള്ള നമ്മളുടെ സഹോദരങ്ങളുടെ മുന്നിലേക്ക് കടന്നു ചെല്ലാനും ഈ ഭരണ സംവിധാനം രാജ്യത്തെ നിൽക്കുന്ന മനുഷ്യസ്നേഹപരമായിട്ടുള്ള, സത്യസന്ധപരമായിട്ടുള്ള, വികസനപരമായിട്ടുള്ള ആ ഭരണ സംവിധാനം, ആ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള സംവിധാനങ്ങളെ ഈ കൊല്ലത്ത് തീരദേശത്ത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഇടപെടൽ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആരംഭത്തിൽ പറഞ്ഞത്, നമുക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനാർത്ഥി ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി വേണം ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെടാൻ. പ്രിയമുള്ളവരെ, മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ രാജ്യത്തെ ഇങ്ങനെ ദേശീയ ജനാധിപത്യ സഖ്യമെന്ന് പറയുന്ന മുന്നണി സംവിധാനം 2014 അതിനു മുമ്പ് നടന്നിട്ടുള്ള ഭരണ സംവിധാനം, ആ ഭരണ സംവിധാനത്തിന്റെ മുന്നിൽ, ആ ഭരണ സംവിധാനത്തിന്റെ കീഴിൽ ഈ രാജ്യത്ത് ജനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ 2014 ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേരത്തിൽ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോ അതിന് തൊട്ടു മുമ്പ് നടന്നിട്ടുള്ള ഭരണ സംവിധാനത്തിന്റെ കീഴിൽ ജനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അഴിമതി, കൊള്ള എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആകാശവും ഭൂമിയും പാതാളത്തിലും വരെ അഴിമതി നടത്തിയിട്ടുള്ള ഭരണ സംവിധാനം നമ്മുടെ രാജ്യത്തെ മുച്ചോടവും കട്ടുമുടിക്കുന്ന കാഴ്ച, നട്ടം തിരിഞ്ഞ ജനത. ആകാശവും ഭൂമിയും നമുക്ക് മനസ്സിലാകും, പാതാളത്തിലെവിടെയാണ് അഴിമതി എന്ന് ചിലപ്പോ നമുക്ക് സംശയം തോന്നും. നമുക്കറിയാം, കൽക്കരി കുംഭകോണം, ഒരു പേപ്പർ എടുത്ത് വെച്ച് ഒരറ്റത്തുനിന്ന് ഒരറ്റത്തേക്ക് നമ്മൾ ഫിഗർ എഴുതിയാൽ ആ പേപ്പറിനകത്ത് നിൽക്കാത്ത തരത്തിലുള്ള ഫിഗർ 1,74,000 കോടി രൂപയുടെ അഴിമതി ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള അഴിമതി സംവിധാനത്തെ 2014 ഈ രാജ്യത്ത് നിന്ന് തൂത്തെറിയണമെന്ന് തീരുമാനിച്ചപ്പോ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് ഈ രാജ്യത്ത് ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോ പ്രിയമുള്ളവരെ, രാജ്യത്ത് കേവല ഭൂരിപക്ഷത്തോടുകൂടി നമ്മുടെ രാജ്യത്ത് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണ സംവിധാനം രാജ്യത്തേക്ക് കടന്നു വന്നു. അങ്ങനെ ഒരു ഭരണ സംവിധാനം രാജ്യത്തേക്ക് കടന്നു വന്നപ്പോ ഈ രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കാം, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താം, വലിയ പഠനങ്ങൾ നടത്തി നമ്മുടെ രാജ്യത്ത്. അങ്ങനെ ഒരു പഠനം നടത്തിയപ്പോ പല രൂപത്തിലുള്ള സംഗതികൾ ഈ ഭരണാധികാരികളുടെ മുന്നിലേക്ക് വന്നു. അങ്ങനെ വന്ന ഒരു സംഗതിയുണ്ട്. ശ്രീമാൻ രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരു മനസ്സ് വന്നപ്പോ അദ്ദേഹം ഒരു അന്വേഷണം നടത്തി. രാജ്യത്ത് നടക്കുന്ന പദ്ധതികൾ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് ചെല്ലാതിരിക്കുന്നതിനെ കുറിച്ചൊരു അന്വേഷണം. അങ്ങനെ ഒരു അന്വേഷണം നടത്തിയപ്പോ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന ഒരു രൂപയുടെ പദ്ധതി, ആ ഒരു രൂപയുടെ പദ്ധതി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുമ്പോ അത് 85 പൈസയും ഇടത്തട്ടുകാരൻ അഴിമതിക്കാരൻ അടിച്ചു മാറ്റപ്പെടുന്നു. അതനുവദിക്കാൻ പാടില്ല എന്ന തരത്തിലൊരു റിപ്പോർട്ടാണ് വന്നത്. ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് ചിന്തിച്ചപ്പോ അതിന് പദ്ധതി ആസൂത്രണം ചെയ്തപ്പോ ശ്രീമാൻ രാജീവ് ഗാന്ധി അന്വേഷിച്ച റിപ്പോർട്ടാണ്, അതുകൊണ്ട് വേണ്ട എന്ന് തീരുമാനിച്ചില്ല. ശ്രീമാൻ രാജീവ് ഗാന്ധി അന്വേഷിച്ച റിപ്പോർട്ടാണ്. ആ അന്വേഷണ റിപ്പോർട്ട് ഈ രാജ്യത്തിന് ഉപകാരപ്രദമാകും എന്ന് കണ്ടപ്പോ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തില് രാജ്യത്തെ അഴിമതിക്കാരനെ ഇല്ലായ്മ ചെയ്യാൻ, കൊള്ളക്കാരനെ ഉന്മൂലനം ചെയ്യാൻ രാജ്യത്താദ്യമായി പദ്ധതി വന്നു. എന്താ പദ്ധതി? രാജ്യത്തെ ഏതാണ്ട് നല്ലൊരു ശതമാനം ആളുകൾക്ക് ഒരു ബാങ്കിലും അക്കൗണ്ടില്ല. രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും അക്കൗണ്ട് ചേർക്കുന്ന പദ്ധതി ഒരു വെള്ളി രൂപയുടെ ചെലവില്ലാതെ കണ്ട് നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നു, ജൻധൻ അക്കൗണ്ട് എന്ന് പറയുന്ന പദ്ധതി. അങ്ങനെ ഒരു അക്കൗണ്ട് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയപ്പോ ഈ കേരളത്തിലെയും രാജ്യത്തെയും ഇടത് വലത് മുന്നണി സംവിധാനങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും പ്രചരണം നടത്തി. ബാങ്കിൽ അക്കൗണ്ട് തുറന്ന മോദിജി വിശപ്പ് മാറുമോ എന്ന് ചോദിച്ചു. നമ്മുടെ അനുഭവത്തിൽ വന്നു, ബാങ്കിൽ അക്കൗണ്ട് തുറന്നതിൻ്റെ പേരിൽ ഭാരതത്തിലെ ജനങ്ങൾക്ക് അത് ക്ഷേമമായി, രാജ്യത്തെ ജനങ്ങൾക്കത് വലിയ സഹായമായി മാറിയ കാഴ്ച. കെട്ടകാലം, കൊറോണ കാലം രാജ്യത്തും ലോകത്തും ജനങ്ങൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാലഘട്ടം. അമേരിക്ക പോലെ, കാനഡ പോലെ വലിയ വികസ്വര രാജ്യങ്ങൾ, ആ വികസ്വര രാജ്യങ്ങളിലെ ഭരണാധികാരികൾ എന്ത് ചെയ്യണമെന്ന് അന്തം വിട്ട് മുകളിലേക്ക് നോക്കിയിരിക്കുമ്പോ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരി, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി മുഴുവൻ സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിക്കാൻ വേണ്ടി നല്ല നടപടികൾക്ക്, ചിന്തകൾക്ക്, പ്ലാനുകൾക്ക് നേതൃത്വം കൊടുത്തു. വീട്ടിൽ നിന്നിറങ്ങിപ്പോയി ഒരു നേരത്തെ വരുമാനത്തിന് മാർഗം കണ്ടെത്താൻ സാഹചര്യമില്ലാത്ത ഒരു നിലപാട്. കുഞ്ഞുങ്ങൾക്ക് ആഹാരം വേണം, പ്രായമായവർക്ക് മരുന്ന് വേണം. ഒന്നും ചെയ്യാൻ മാർഗമില്ലാതെ അന്തം വിട്ടിരിക്കുമ്പോൾ മരുഭൂമിയിൽ പെയ്ത മഴ പോലെ നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലേക്ക് വരും, അക്കൗണ്ടിലേക്ക് വരുന്നു. അമ്മ സഹോദരിമാരുടെ അക്കൗണ്ടിലേക്ക് 500 500 500 വീതം 3 തവണ 1500.
അങ്ങനെ 1500 രൂപ വന്ന് ഈ രാജ്യത്തെ പദ്ധതികൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുന്നു. ഈ രാജ്യത്തിന്റെ വികസനം ഈ രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് കാണുന്നു. രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദനം സാധ്യമാകണമെങ്കിൽ രാജ്യത്തിന്റെ ഉൽപാദകരായിട്ടുള്ള കർഷകരുടെ ഉന്നമനം സാധ്യമാകണമെന്ന് കണ്ടെത്തുന്നു. അങ്ങനെ രാജ്യത്തെ മുഴുവൻ കർഷകരുടെയും അക്കൗണ്ടിലേക്ക് അടുത്ത ലോകത്തെ ഏറ്റവും വലിയ വിപ്ലവകരമായ പദ്ധതിയായി 2000 2000 2000 വീതം ഒരു വർഷം 6000 രൂപ നേരിട്ട് അക്കൗണ്ടിലേക്ക് വരുന്ന പദ്ധതി. പ്രിയമുള്ളവരെ, അങ്ങനെ 6000 രൂപ വന്നതും 1500 രൂപ വന്നതും 7500 രൂപ ആ കാലത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നത് ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ബാങ്കിൽ അക്കൗണ്ട് തുറന്നാൽ മോദിജി വിശപ്പ് മാറുമോ എന്ന് ചോദിച്ച ഇടത് വലത് മുന്നണി സംവിധാനങ്ങളുടെ കർണക്കുറ്റിക്കിട്ട് കൊടുത്ത അടിയായി മാറിയിട്ടുണ്ടായിരുന്നു ആ പദ്ധതി. നമ്മളെ നേരിടാൻ സംവിധാനം വന്നു, ഇന്ത്യ സംവിധാനം. എന്താ ഒരു പഴയ കഥ ഓർമ്മ വരുക, മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥ. എന്താ എഗ്രിമെന്റ്? മഴ വന്നാൽ കരിയില മണ്ണാങ്കട്ടയെ സംരക്ഷിക്കണം, കാറ്റ് വന്നാൽ മണ്ണാങ്കട്ട കരിയിലെ സംരക്ഷിക്കണം. അങ്ങനെ രൂപപ്പെട്ടിട്ടുള്ള ഇന്ത്യ സംവിധാനം എന്താ അവസ്ഥ? മണ്ണാങ്കട്ട ഉള്ളിടത്ത് കരിയിലയില്ല, കരിയില ഉള്ളിടത്ത് മണ്ണാങ്കട്ടയില്ല. ഇത് രണ്ടും ഉള്ളിടത്ത് യുവമാർ തമ്മിലടിക്കുക. മഴ പെയ്താൽ മണ്ണാങ്കട്ട മാറി നിൽക്കും, കരിയില മാറി നിൽക്കും. ഇതാണ് അവസ്ഥ കേരളത്തിൽ. പ്രിയമുള്ള, ഒരു പറ്റിക്കൽ മുന്നണി സംവിധാനം കേരളത്തിൽ കുറേ കാലമായി പ്രവർത്തിക്കുന്നു. അതിനടിവരയിടാൻ, അതിനാണിയടിക്കാൻ, അതിൻ്റെ ശവക്കല്ലറയ്ക്ക് ആണിയടിക്കാൻ സമയമായിരിക്കുന്നു പ്രിയമുള്ളവരെ. അത്തരം ആണികളുമായി നമ്മൾ ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പില് 26-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോ ഈ അവിശുദ്ധ മുന്നണി, ഈ ഇന്ത്യ മുന്നണി നമ്മുടെ രാജ്യത്തുനിന്ന് ഈ പറയുന്ന പടിഞ്ഞാറെ അറബിക്കടലിലേക്ക് തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ചൂലുമായി നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഉത്തരവാദിത്തം വലുതാണ് പ്രിയമുള്ളവരെ. ആ ഉത്തരവാദിത്വത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നിങ്ങൾക്കെല്ലാം ആത്മവിശ്വാസം ഉണ്ടാകട്ടെ. സർവശക്തനായിട്ടുള്ള പൊന്നുതമ്പുരാൻ നിങ്ങൾക്കെല്ലാവർക്കും അതിനുള്ള അനുഗ്രഹം നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.